വിസ്കി ഇങ്ങനെ ഓൺ the rocks dry അടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ള സ്കോച്ച് വിസ്കികളും അതോടൊപ്പം തന്നെ മറ്റുള്ള ഞാൻ ജാക്ക് ഡാനിയൽ പോലുള്ള വിസ്കികൾ എന്ന് ആ ഗണത്തിൽ തന്നെ ഇതിനെ പെടുത്താമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു ജാക്ക് ഡാനിയലിൻ്റെ ഒക്കെ ആ ഒരു ടൈപ്പ് ഓഫ് ഫ്ലേവറാണ് ഇതിനുള്ളത്. പക്ഷേ സ്കോച്ച് വിസ്കിയുടെ ടേസ്റ്റ് നമുക്ക് ഡിഫറെൻ്റ് ആണ്, അത് മനസ്സിലാക്കുക ആദ്യം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ നമുക്കിങ്ങനെ കുടിക്കുമ്പോൾ ഫീൽ കൊള്ളാം. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓൺ the rocks എപ്പോഴും ഇങ്ങനെ ഒന്നും ഐസ് ക്യൂബ് പോലും ഇടാതെ നമ്മളിങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ ഇത് ഭയങ്കര ഹോട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. സാധാരണ രീതിയിൽ വിസ്കി ബ്രാൻഡ് ചെയ്തെല്ലാം ഹോട്ട് തന്നെയാണ്. പക്ഷേ എൻ്റയർലി ഒരു ടിപ്പിക്കൽ, ഞാൻ പറയും, ചെറുതായിട്ട് ഇങ്ങനെ കത്തി ഇറങ്ങുമ്പോൾ നമുക്കൊരു ഒരു ടിപ്പിക്കൽ ഒരു ഒരു ഫീൽ കിട്ടും. എന്താണ് പറഞ്ഞത്, ഒരു ചൂടിങ്ങനെ ഇറങ്ങിപ്പോകുന്ന പോലെ അല്ലെങ്കിൽ കത്തിപ്പോകുന്ന പോലെയൊക്കെ തോന്നില്ല. അങ്ങനെ ഇത് പറഞ്ഞ പോലെ കത്തിപ്പോകുന്നതായിട്ടൊന്നും എന്തോ ഒരു ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു ഫീലിംഗ് ഇങ്ങനെ സാവധാനം ഇറങ്ങിപ്പോകുന്നതായിട്ട് തോന്നാം. എനിവേ, നമുക്ക് അതിൽ നല്ലൊരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണ് ഗുണം, എന്താണ് ചെയ്യേണ്ടത്? കുറച്ച് ഐസ് ക്യൂബ് ഇതിലേക്ക് ആഡ് ചെയ്യുക. കുറച്ച് ഐസ് ക്യൂബ് ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതലായിട്ടുള്ള നല്ല സ്മൂത്തായിട്ടുള്ള ഫ്ലേവർ കിട്ടും. അത് ഐസ് ക്യൂബ് ഇട്ട് കഴിയുമ്പോൾ ഒരല്പം കൂടി കളറിന് ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടു നോക്കാം, കണ്ടോ, നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും കളറിനെ ഒരല്പം കൂടി ലൈറ്റ് ആകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇപ്പം ഈ കാണുന്ന ഈ ലൈറ്റ് കളറാണ് സാധാരണ രീതിയിൽ നമുക്ക് കിട്ടുന്ന മറ്റുള്ള വിസ്കിയുടെ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരല്പം കൂടി ലൈറ്റ് ആയത്. പിന്നെ അത് വെള്ളമൊന്നുമില്ല, ഐസ് ക്യൂബ് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് നമുക്ക് നോക്കാം. അടിപൊളി. എന്താണ് ഇപ്പോൾ ഉണ്ടായ വ്യത്യാസം? നമ്മൾ ഇതിൻ്റെ അകത്ത് ഐസ് ക്യൂബ് ഇട്ടു. ഐസ് ക്യൂബ് ഇടുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി ചില്ലാവും. നേരത്തെ നമ്മൾ കഴിച്ച ആ വിസ്കിനാണ് നമ്മളിപ്പോൾ കഴിക്കുന്നത്. പക്ഷേ ചിൽഡ് നല്ല തണുത്ത് കഴിയുമ്പോൾ ഈ വിസ്കിക്ക് അതിൻ്റേതായ ഫ്ലേവർ ഒരു ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഫ്ലേവർ ചേഞ്ചാണ് നമ്മൾ കുടിക്കുമ്പോൾ ആ തണുപ്പ് നമുക്ക് കിട്ടുകയും നേരത്തെ നമ്മൾ കുടിച്ച ആ ഒരു ബർമൺ വിസ്കിയുടെ ആ ഒരു ജിംബിൻ്റെ ആ ടേസ്റ്റേ അല്ല ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് കിട്ടണം. സോ അതാണ് എപ്പോഴും ഐസ് ക്യൂബ് ഇട്ട് കുടിക്കണം എന്ന് പറയുന്നതിൻ്റെ മെയിൻ കാര്യം. ഇപ്പം നമ്മൾ ഇത് ജസ്റ്റ് ഐസ് ക്യൂബ് മാത്രമാണ് ഇട്ട് കുടിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് ഈ ലെവലിൽ കുടിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്, ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം എല്ലാത്തരം വിസ്കികളും കുടിക്കാൻ. പക്ഷേ പലർക്കും അത് ഇഷ്ടമല്ല. കാരണം ഡ്രൈ ആയിട്ട് എന്തിനാ അടിക്കുന്നത് എന്നൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ട്. പക്ഷേ ബേസിക്കലി ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, എപ്പോഴും വിസ്കി കഴിക്കുമ്പോൾ ഡ്രൈ ആയിട്ട് കഴിക്കുക എന്ന് കരുതി ഒറ്റ വലിക്കിത് കുടിക്കുക, പിന്നെ ഒഴിക്കുക.